നമ്മൾ ഭൂതകാലത്തിൽ ചില ആളുകളെ കാണും, അവർ വളരെ ആക്റ്റീവായിരിക്കും അവരുടെ ഭൂതകാലത്തിലൊക്കെ. പക്ഷെ വർത്തമാന കാലത്തിൽ നോക്കുമ്പോൾ പോകെ പോകെ അയാൾ എന്ത് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സമൂഹത്തിൽ നിന്നൊക്കെ ഉൾവലിഞ്ഞുകൊണ്ട് ഒരു അത്രയും ആക്റ്റീവ് അല്ലാത്ത രീതിയിലേക്ക് മാറുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അത് ആ ഒരു വിഷയത്തെ പറ്റി വീഡിയോ ചെയ്യാനാണ് ഇന്ന് നമ്മളോട് സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവരെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഉൾവലിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. വളരെ ഒന്നിലും ആക്റ്റീവ് അല്ലാതെ പല ആൾക്കാരോട് സംസാരിക്കാനും പല കാര്യങ്ങളിൽ ഇടപെടാനും മുന്നേ നന്നായിട്ട് ഇടപെട്ട ആൾക്കാർ പിന്നീട് ഇടപെടുന്നതൊക്കെ വളരെ ചുരുക്കം, അല്ലെങ്കിൽ അവർക്കൊരു ജീവിതത്തിൽ വിജയിക്കാനോ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാനോ ഒന്നിനും സാധിക്കാത്ത ഒരവസ്ഥയാണ് ഇങ്ങനെ കണ്ട ആളുകളിൽ ഉള്ളത്. റോബർട്ട് ബന്ദൂര എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് പറയുന്ന എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സോഷ്യൽ ലേണിംഗ് തിയറി അനുസരിച്ച് നമ്മൾ സമൂഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. നമുക്ക് പോസിറ്റീവായതും നെഗറ്റീവായിട്ടുള്ളതും പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് സമൂഹത്തിൽ നിന്ന് പഠിക്കാൻ കിട്ടും. അതേപോലെ തന്നെ സമൂഹത്തിലെ ചില അവസരങ്ങളിൽ കിട്ടുന്ന മോശമായിട്ടുള്ള അവസ്ഥ, അല്ലെങ്കിൽ മോശമായിട്ടുള്ള ആളുകളുള്ള പെരുമാറ്റം, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളിൽ നിന്നാണ് ആളുകൾ ജീവിതത്തിൽ നിന്ന് ഉൾവലിഞ്ഞ് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് അദ്ദേഹം പറയുന്നത്. സാമൂഹ്യ സമ്മർദ്ദങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള പ്രഷർ, അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള പ്രഷർ, അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയുടെ സ്വാധീനം, ഇതൊക്കെ തന്നെ ആളുകളെ സാമൂഹ്യ ചുറ്റുപാടിൽ നിന്നും ഉൾവലിയാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. പല സാഹചര്യത്തിൽ നിന്നും വിട്ടു നിൽക്കുകയും ഇവർക്ക് ഈ സാമൂഹ്യ ചുറ്റുപാടിലേക്ക് ഇറങ്ങി നിൽക്കാൻ ഭയങ്കര ഭയപ്പാടോടു കൂടിയാണ് അവരിത് കാണുന്നതൊക്കെ. ഏകാന്തതയാണ് ഏറ്റവും കൂടുതൽ ഇവർ തിരഞ്ഞെടുക്കാനുള്ള ഏറ്റവും ഇവർ കാണുന്ന ഒരു പോംവഴി.